ഹായ്, Achu's Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമ്മർ വെക്കേഷനായിട്ട് നമ്മൾ യാത്രകളെല്ലാം കഴിഞ്ഞ് താമസിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് പീരുമേട്ടിലുള്ള ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ എക്കോ ലോഡ്ജിലാണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന എക്കോ കോട്ടേജുകൾ. ഇനി ഞങ്ങൾ താമസിച്ച റൂം ഒന്ന് കണ്ടാലോ? ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. ഇതിൽ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. AC, TV, heater, wifi തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. നല്ല മനോഹരമായ റൂമാണിത്. നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ് ഈ കോട്ടേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരം ആയപ്പോൾ ഇവിടെ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞു. കോടമഞ്ഞിൻ്റെ ഇടയിൽ ആ കോട്ടേജുകൾ കാണാൻ എന്ത് ഭംഗിയാണല്ലേ.
ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായി ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. അലക്സും ബിച്ചുവും ഇവിടെ ആടിത്തിമിർക്കുകയാണ്. ഈ എക്കോ കോട്ടേജുകൾ നിർമ്മിച്ചിരിക്കുന്നത് നിലമ്പൂർ തേക്കിലാണ്. നിലവിൽ ഈ കോട്ടേജുകൾ ഓൺലൈൻ ബുക്കിങ്ങിൽ അവൈലബിൾ അല്ല. ഈ കോട്ടേജ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പഴയ ഗസ്റ്റ് ഹൗസ്. ഇതിന് ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ സാധിക്കുകയുള്ളൂ. 900 രൂപയാണ് ഇതിന് വരുന്ന ചാർജ്. ഇവിടുത്തെ മനോഹരമായ ഡൈനിങ് ഏരിയ ഒന്ന് കണ്ടാലോ? നമുക്ക് വേണ്ട ഫുഡ് നമ്മൾ നേരത്തെ പറയുവാണെങ്കിൽ ഇവർ നമുക്ക് കുക്ക് ചെയ്ത് തരുന്നതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ആയിരുന്നു ഇവിടെ നിന്ന് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു ഇവിടുത്തെ. ഇതാണ് VIP-കൾക്ക് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ വൈകിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ രാവിലെ നടക്കാനുള്ള കുറേ ഏരിയ ഇവിടെ ഉണ്ട്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ ആണിത്. നല്ല പ്രകൃതി ഭംഗിയോടുകൂടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഇതുപോലുള്ള 12 കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. ഓരോ കോട്ടേജിനും വരുന്ന ചാർജ് 3360 രൂപയാണ്. ഫുഡിൻ്റെ ചാർജ് എക്സ്ട്രയാണ്. അങ്ങനെ മനോഹരമായ ഒരു താമസത്തിന് ശേഷം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് യാത്രയായി.